Akashvani Kozhikode.
Pookkooda കുട്ടികളുടെ പരിപാടി.
നമസ്കാരം പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും പൂക്കൂടയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ ബാലുശ്ശേരി പുത്തൂർവട്ടം A M L P സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ കേൾക്കാം.
Good morning all. നമസ്കാരം. ഞങ്ങൾ ബാലുശ്ശേരി പുത്തൂർവട്ടം A M L P സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ ഒരുക്കുന്ന പരിപാടികളാണ് ഇന്ന് പൂക്കുടയിൽ. ആദ്യമായി ഈശ്വര പ്രാർത്ഥന അവതരിപ്പിക്കുന്നത് നിരഞ്ജന, ശ്രീഷ്ണ, ആരാധ്യ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ, എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയേണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ, പുല്ലുമാടവും പൂവണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എൻ്റെ മനസ്സിലും നല്ല വാണിയായി നാവിൻ്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ, എൻ്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയേണമേ, എന്നുമെന്നിൽ കൃപ ചൊരിയേണമേ. അടുത്തതായി നമുക്കൊരു മലയാള പദ്യം കേട്ടാലോ? തയ്യാറാണോ? അവതരിപ്പിക്കുന്നത് ഞങ്ങളുടെ കൊച്ചു കൂട്ടുകാരൻ ഗ്രിഗറി.
ശ്രീ റഫീഖ് അഹമ്മദിന്റെ തോറ്റക്കുട്ടി എന്ന കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. തോറ്റക്കുട്ടി പുറത്തേക്കിറങ്ങി തോട്ടുവെള്ളത്തിൽ പുസ്തകം വിട്ടു, കാറ്റിലേക്ക് കുടയും കൊടുത്തു, തുണ്ടു പെൻസിൽ എറിഞ്ഞു കളഞ്ഞു. കണ്ട കാട്ടുവഴിയിൽ നടന്നു. തൊട്ടുമെല്ലെ വിളിച്ച പോൽ തോന്നി, തൊട്ടടുത്തു പിറകിൽ വന്നാരോ. തിത്തിരി പക്ഷി മൂളിയതാവാം, കൊച്ചു തുമ്പിയോ മൈനയോ ആവാം. കാട്ടുവള്ളിയിൽ തൂങ്ങിക്കുതിച്ചു കാട്ടിലേക്കവൻ ചെന്നു പോൽ പിന്നെ പൂത്ത മുല്ലതൻ സൗരഭം നീന്തും കാറ്റവനൊരു പാട്ടുപോൽ തോന്നി. പൂക്കളൊക്കെയും വാക്കുകൾ പായും കാട്ടരുവി കളകളഗാനം. രാത്രി നക്ഷത്ര വിസ്തൃതാകാശം നിർത്തിവച്ചൊരു പുസ്തകമായി. തോറ്റ കുട്ടിയെ തോളത്തു വച്ചു പൂത്തു നിന്നു മരതക കുന്ന്. തോൽക്കുകില്ല നീ എന്നെ പറഞ്ഞു കാത്തു നിൽക്കുന്നൊരമ്പിളിത്തെല്ല്, കാത്തു നിൽക്കുന്നൊരമ്പിളിത്തെല്ല്.
അടുത്തതായി അറബി ഗാനവുമായി മുഹമ്മദ് യാസീൻ.
أحب الورد والزهرة أحب السمر والسمرة أحب القطر والمطر أحب الماء والنهر أحب الماء والنهر أحب الورد والزهرة أحب السمر والسمرة أحب القطر والمطر أحب الماء والنهر أحب الماء والنهر.
English പോയമായി Sreeshna. Good morning, everyone. Today I feel exceedingly proud and privileged to have got an opportunity to recite a poem. The title of the poem is O Captain, My Captain by Walt Whitman, written in eighteen sixty-five. It's a poem about the death of the U S President Abraham Lincoln. This poem is written in the form of a funeral song. Hope you will enjoy. O Captain, my Captain, our fearful trip is done. The ship has weathered every rack, the prize we saw is won. The port is near, the bells I hear, the people all exulting. While follow I the steady keel, the vessel grim and daring. But oh, hard, hard, Heard of the bleeding drops of red, where on the deck my captain lies, fallen cold and dead. O Captain, my captain, rise up and hear the bells. Rise up, for you the flag is flung, for you the bugle trills, for you bouquets and ribbon wreaths, for you the showers are crowding, for you they call the swaying masts, their regal faces turning. Here, Captain, dear father, this arm beneath your head, it's a dream that on the deck you've fallen cold and dead. My captain does not answer. His lips are pale and still. My father does not feel my arm. He has no pulse nor will. The ship is anchored safe and sound, its voyage close and done. From fearful trip, the winter ship comes in with object to one. Exhale the showers ring of bells, but I, with mournful trip, walk the deck, my captain lies, fallen cold and dead. കൂട്ടുകാർക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ? പണ്ടത്തെ മുത്തശ്ശി കഥകളിൽ നിന്നും വേറിട്ട ഒരവതരണവുമായി ജാൻവി.
നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നന്ദിയില്ലാത്ത മകൻ എന്ന കഥയാണ്. വാരാണസിയിലെ ഒരു ഗ്രാമത്തിൽ വസിഷ്ഠകൻ എന്നൊരാളുണ്ടായിരുന്നു. അയാൾക്ക് ഭാര്യയും ഏഴു വയസ്സായ മകനും ഉണ്ട്. അയാളുടെ പ്രായം ചെന്ന അച്ഛനും അവരോടൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. വസിഷ്ഠകന്റെ ഭാര്യ ഒരു ദുഷ്ട സ്ത്രീയാണ്. അവൾ എപ്പോഴും ഭർത്താവിന്റെ അച്ഛനെ കുറ്റപ്പെടുത്തും. വൃദ്ധൻ ഒരപശകുനമാണെന്ന് അവൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ഭാര്യയുടെ ആ പറച്ചിൽ വസിഷ്ഠകനെ സ്വാധീനിച്ചു. അയാൾക്കും അച്ഛനെ ഇഷ്ടമല്ലാതായി. ഒരു ദിവസം അവൾ ഭർത്താവിനോട് പറഞ്ഞു, അങ്ങയുടെ അച്ഛന് പ്രായം വളരെയായി, രോഗിയുമാണ്. ഈ സ്ഥിതിയിൽ അങ്ങേരെ ഇവിടെ കിടത്തുന്നത് വലിയ ശല്യമാണ്. നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, ഈ വൃദ്ധനെ ചുടുകാട്ടിൽ കൊണ്ടുപോയി ഒരു കുഴിയിലിട്ട് മൂട്. ഭാര്യയുടെ ഈ വാക്കുകൾ കേട്ട് വസിഷ്ഠകൻ പരിഭ്രമിച്ചു. ഒരാളെ കൊല്ലുകയെന്ന് വെച്ചാൽ ചില്ലറ കാര്യം വല്ലതുമാണോ? വെളിയിലറിഞ്ഞാൽ തല പോകും. അതിനും അവൾ വഴി പറഞ്ഞു കൊടുത്തു. അതിരാവിലെ നിങ്ങൾ അച്ഛന്റെ കിടക്കക്കരികിൽ ചെല്ലണം. എന്നിട്ട് അച്ഛനോട് പണ്ട് പണം കടം വാങ്ങിയിട്ടുള്ളൊരാൾ നിങ്ങൾ എത്ര ചോദിച്ചിട്ടും തിരിച്ചു തരുന്നില്ലെന്ന് പറയണം. ആ പണം വാങ്ങാൻ നിങ്ങൾ രണ്ടു പേരും കൂടി പോയേ പറ്റൂ എന്നും അതിനുടൻ ഇറങ്ങണമെന്നും പറയണം. ഇതെല്ലാം അയൽക്കാർ കൂടി കേൾക്കത്തക്കവണ്ണം ഉച്ചത്തിൽ വേണം പറയാൻ. പിന്നെ അച്ഛനെയും കൂട്ടി കാളവണ്ടിയിൽ കയറി ചുടുകാട്ടിലേക്ക് പോകണം. അവിടെ ആ വൃദ്ധനെ കുഴിച്ചിട്ടിട്ട് തിരിച്ചു പോരണം. വഴിയിൽ വെച്ച് നിങ്ങളെ കൊള്ളക്കാർ ആക്രമിച്ചു, അതിൽപ്പെട്ട അച്ഛൻ മരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഉറക്കെ നിലവിളിക്കണം. അപ്പോൾ ആരും സംശയിക്കില്ല.
ശരി, നല്ല പരിപാടി തന്നെ. അയാൾ ഭാര്യയുടെ ബുദ്ധിയെ അഭിനന്ദിച്ചു. അച്ഛനും അമ്മയും കൂടി വർത്തമാനം പറയുന്നത് മകൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ വിചാരിച്ചു, എൻ്റെ അമ്മ എന്തു ദുഷ്ടയാണ്, പാവം അപ്പൂപ്പൻ, അദ്ദേഹത്തെ കൊല്ലാനാണ് ഇവരുടെ പരിപാടി. എന്തായാലും അതിൽ നിന്ന് അച്ഛനെ പിന്തിരിപ്പിക്കണം. അവൻ അപ്പോഴേ പോയി അപ്പൂപ്പനോടൊപ്പം കിടപ്പായി. പിറ്റേ ദിവസം അതിരാവിലെ വസിഷ്ഠകൻ കാളവണ്ടി ഒരുക്കി നിർത്തി. പിന്നീട് അയൽക്കാർ കേൾക്കത്തക്കവണ്ണം ഉച്ചത്തിൽ പറഞ്ഞു, അച്ഛാ, നമുക്ക് കടം തിരിച്ചു വാങ്ങാൻ പോകാം. എന്നിട്ട് അയാൾ വൃദ്ധനെ താങ്ങിയെടുത്ത് വണ്ടിയിലിരുത്തി. പക്ഷെ അതിനു മുമ്പേ തന്നെ അയാളുടെ മകൻ വണ്ടിയിൽ കയറി ഇരിപ്പുറപ്പിച്ചു. എന്തെല്ലാം പറഞ്ഞിട്ടും അവൻ ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. അവസാനം അവനെയും കൂട്ടിക്കൊണ്ട് അയാൾ ചുടുകാട്ടിലേക്ക് വണ്ടി തെളിച്ചു. ചുടുകാട്ടിലെത്തിയപ്പോൾ അച്ഛനെയും മകനെയും വണ്ടിയിൽ തന്നെ ഇരുത്തിയിട്ട് വസിഷ്ഠകൻ കുഴി വെട്ടാൻ പോയി. മകനും പുറകെ ഇറങ്ങിച്ചെന്നു. അവൻ ചോദിച്ചു, അച്ഛാ, ഇവിടെ കിഴങ്ങുകളൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് കുഴി കുഴിക്കുന്നത്? മോനെ, നിന്റെ അപ്പൂപ്പൻ ഒരുപാട് പ്രായമായി, തീരെ സുഖവുമില്ല. ഇങ്ങനെ ഇരുന്ന് നരകിക്കുന്നതിലും ഭേദം ഇവിടെ അങ്ങ് കുഴിച്ചിടുന്നതാണ്. അതിനാണ് ഈ കുഴി വെട്ടുന്നത്. അച്ഛാ, അത് പാപമല്ലേ? അപ്പൂപ്പന്റെ ജീവൻ നശിപ്പിക്കാൻ അച്ഛൻ എന്താണ് അവകാശം? മകൻ ചോദിച്ചു. പക്ഷേ മോനെ, ഈ വൃദ്ധൻ ജീവിച്ചിരിക്കുന്നത് നമ്മുടെ വീടിന് അപശകുനമാണ്. ഒരാൾ അവശനായി കഴിഞ്ഞാൽ പിന്നെ മരിക്കുന്നതാണ് ഭേദം. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വസിഷ്ഠകൻ കുഴിവെട്ട് തുടർന്നു. അപ്പോൾ മകൻ അച്ഛന്റെ കയ്യിൽ നിന്ന് മൺവെട്ടി വാങ്ങി മറ്റൊരു കുഴി കുഴിക്കാൻ തുടങ്ങി. അതുകണ്ട് വസിഷ്ഠകൻ ചോദിച്ചു, മോനെ, നീ എന്തിനാണ് ഈ കുഴി വെട്ടുന്നത്? എന്റെ അച്ഛന് വയസ്സാകുമ്പോൾ മരിക്കുന്നതിനു മുമ്പ് ചുടുകാട്ടിൽ കൊണ്ടുപോയി കുഴിച്ചു മൂടണം. അതിനുള്ള കുഴി ഇപ്പോഴേ കുഴിച്ചെന്നേ ഉള്ളൂ. അതാണല്ലോ നമ്മുടെ കുടുംബത്തിലെ പാരമ്പര്യം. കുട്ടിയുടെ വാക്കുകൾ കേട്ടപ്പോഴാണ് വസിഷ്ഠകന് താൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ക്രൂരത ബോധ്യപ്പെട്ടത്. അയാൾ മകനോട് പറഞ്ഞു, മോനെ, നീ എന്നെ വലിയൊരു പാഠം പഠിപ്പിച്ചു. വലിയ തെറ്റിൽ നിന്നെന്നെ പിന്തിരിപ്പിച്ചു. വരൂ മോനെ, നമുക്ക് അപ്പൂപ്പനെയും കൊണ്ട് വീട്ടിലേക്ക് പോകാം. അവരുടനെ വണ്ടിയിൽ കയറി വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയ വസിഷ്ഠകൻ ഭാര്യയെ പറഞ്ഞു മനസ്സിലാക്കി. അവർ എല്ലാവരും സന്തോഷത്തോടെ ജീവിച്ചു.
നമ്മുടെ കുഞ്ഞനുജത്തി രുദ്രക്കുട്ടിയുടെ കവിതയാണ് അടുത്തത്. രുദ്രക്കുട്ടിയുടെ ഈ കവിതയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അവളോട് ചോദിക്കാം. രുദ്രമോളെ, ഈ കവിത എഴുതിയത് ആരാണ്?
എന്റെ അച്ഛൻ.
അതെ, അവളുടെ അച്ഛൻ ശ്രീ ഷിജു കെ പറങ്ങോടൻ എഴുതിയ കവിത രുദ്രയിലൂടെ കേൾക്കാം.
അമ്മയെന്നു ചുരത്തിയുറക്കിയ ലഹരിയോളം വരില്ലെന്നിരിക്കിലും പാഞ്ഞിടുന്നുണ്ടടിമകളായവർ. പാതിയെ മുഴു പട്ടിണിക്കിട്ടവർ. കൂട്ടുകാർക്കവൻ കണ്ണായിരിപ്പവൻ, കുഞ്ഞും കണ്ണിലെ കരടായിരിപ്പവൻ. നാട്ടിലുള്ളൊരു സൽക്കാരമൊക്കെയും മുന്നിൽ നിന്നു നടത്തിക്കൊടുക്കുവോൻ. വീട്ടിലേക്കുള്ളരിക്കും പരിപ്പിനും കെട്ടുതാലി പണയം കൊടുക്കുവോൻ. പാട്ടുപാടാൻ മിടുക്കേറുള്ളവൻ, തൻ്റെ കുഞ്ഞിനായൊന്നു മൂളാത്തവൻ. ഇന്നലത്തെ കെട്ടൊന്നിറങ്ങുവാൻ നാളെയും കുരുതി കൊടുക്കുവോൻ. ഇന്നലത്തെ കെട്ടൊന്നിറങ്ങുവാൻ നാളെയും കുരുതി കൊടുക്കുവോൻ.
മുട്ടിപ്പാട്ടുമായി വരുന്നു നമ്മുടെ ഐസാൻ അബ്ദുള്ള. വേറിട്ട അവതരണത്തിനായി നമുക്ക് കാതോർക്കാം.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാരണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാരണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ആകാശത്തിലൊരമ്പിളിയാണോ ആയക്കടലിലെ മുത്തുകളാണോ ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള വൈദൂരക്കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള വർണ്ണിക്കാനാവുകയില്ലല്ലോ. ഓ മണ്ണനൽ പാൽക്കടലാണോ. ആകാശത്തിലൊരമ്പിളിയാണോ ആയക്കടലിലെ മുത്തുകളാണോ ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ള വൈദൂരക്കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള വർണ്ണിക്കാനാവുകയില്ലല്ലോ. ഓ മണ്ണനയിൽ പാൽക്കടലാണോ. മദീനത്ത് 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 മയങ്ങുന്ന മരകതം തിളങ്ങുന്ന മെഹബൂബ് റസൂലെ സലാം അലൈക സലാം അലൈക. മനസ്സകം കവർന്നൊരു കനിവിൻ്റെ പൊരുൾ മെഹബൂബ് റസൂലെ സലാം അലൈക സലാം അലൈക.
ഇത് തികച്ചും അസ്വാഭാവികമായ മരണമാണ്. ഭൂമിയുടെ മരണം എങ്ങനെയെന്ന് നമുക്കൊരു നാടകാവിഷ്കാരത്തിലൂടെ തിരിച്ചറിയാം. അവതരിപ്പിക്കുന്നത് ആരാധ്യ, ശ്രീഷ്ണ, അനന്തു, ഐഷ ബത്തുൽ, നിരഞ്ജന.
ഇത് തികച്ചും അസ്വാഭാവികമായ മരണമാണ്. പ്രമുഖ ഫോറൻസിക് സർജനായ ചൊവ്വ വ്യാഴത്തോട് സംസാരിക്കുകയാണ്.
ബോഡി മൊത്തം മുറിവുകളാണ്. ആഴത്തിലുള്ള പ്രഹരങ്ങളാണ് ഏറെയും. ചോര വടുകെട്ടി ഉണങ്ങിയ പാടുകളും. പാവം, ഭീകരമായ ആക്രമണം തന്നെ നേരിട്ടിട്ടുണ്ട്.
കണ്ണീർ കയത്തിലേക്ക് ആഴ്ന്നു വീണ ചന്ദ്രനെ ആശ്വസിപ്പിച്ചുകൊണ്ട് വ്യാഴം പറയുന്നു.
എപ്പോഴും അവളുടെ കൂടെ ബോഡിഗാർഡ് പോലെ നടക്കാൻ മഴ നിന്നെ ഏൽപ്പിച്ചതല്ലേ? പോട്ടെടാ ചന്ദ്ര, നമ്മുടെ ഭൂമിക്ക് ഇങ്ങനെ ഒരു മരണം ആരും പ്രതീക്ഷിച്ചതല്ലല്ലോ.
എന്നാലും ഞാനിനി ഭൂമിയില്ലാതെ മഴ വരുമ്പോൾ എന്തു പറയും?
ബുധനും ശുക്രനും അടുത്തിരിപ്പുണ്ടെങ്കിലും ഒന്നും മിണ്ടുന്നില്ല. ദൂരെ നിന്ന് ഇതുവരെ നെപ്റ്റ്യൂൺ എത്തിച്ചേർന്നിട്ടില്ല. യുറാനസ് ബോഡി എടുക്കുന്നതിന് മുൻപ് എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. കർമ്മസാക്ഷിയായ സൂര്യൻ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. കണ്ണിൽ നിന്ന് തീത്തുള്ളികൾ ഉറ്റിറ്റു വീഴുന്നുണ്ട്. എന്തു ചെയ്യണമെന്നറിയാതെ പ്രാണപ്രിയനായ മഴ ഓടി തിരിച്ചെത്തി പകച്ചു നിൽക്കുകയാണ്. ഇത്രയും നാൾ പ്രാണസഖിയായി കഴിഞ്ഞവളാണ് ഭൂമി. ഇന്നിതാ തന്റെ മുന്നിൽ ചേതനയേറ്റു കിടക്കുന്നു. മഴയ്ക്ക് ഒന്ന് ആർത്തലച്ച് കരയണമെന്നുണ്ട്. എന്നിട്ടും ഒന്നും മിണ്ടാതെ മൂടിക്കെട്ടിയിരിക്കുകയാണ്. ശുക്രൻ ആരോടെന്നില്ലാതെ പറയാൻ തുടങ്ങി.
അവൾ ഭൂമി എൻ്റെ പ്രിയപ്പെട്ട സഹോദരിയായിരുന്നു. എല്ലാ സങ്കടങ്ങളും അവളോടായിരുന്നു ഞാൻ പങ്കിടാറ്. തനിക്ക് വെറും നക്ഷത്രമായി ദൂരെ തിളങ്ങി നിൽക്കാനല്ലാതെ മറ്റൊന്നും ചെയ്യാനായില്ലല്ലോ.
നീർച്ചാല് പോലെ ഉണങ്ങി വരണ്ട ശുക്രന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഉറ്റിറ്റു വീണുകൊണ്ടിരിക്കുമ്പോഴാണ് യുറാനസിന്റെ ആഗമനം.
ഞാൻ അറിയാൻ ലേശം വൈകി. എന്താണ് സംഭവിച്ചത്?
ശനിയോടാണ് ചോദ്യം. അതു കേട്ടതും ശനി വിതുമ്പിപ്പോയി. അപ്പോഴാണ് ആരോടെന്നില്ലാതെ ചന്ദ്രൻ ഓർമ്മകളുടെ ഭാണ്ഡക്കെട്ടഴിച്ചു പിച്ചും പേയും പോലെ പറയാൻ തുടങ്ങിയത്.
സഹസ്രാബ്ദങ്ങൾ നീണ്ട ഭൂമിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഒരു കാലത്ത് തീക്കട്ടെ പോലെ തിളച്ചു മറിയുന്നവളായിരുന്നു അവൾ. ആരോടോ പകയുള്ളതുപോലെ ആരോടും ഒന്നും മിണ്ടാതെ അങ്ങനെ കലിതുള്ളി നിൽക്കുമായിരുന്നു. അപ്പോഴാണ് നിസ്വാർത്ഥമായ പ്രണയ തൂവലുകളുമായി മഴയെത്തുന്നത്. നൂറ്റാണ്ടുകളെടുത്തു അവളെ ഒന്നും മെരുക്കിയെടുക്കുവാൻ. അവസാനം ആർത്തു പെയ്ത അവന്റെ സ്നേഹമഴയ്ക്ക് മുൻപിൽ അവൾ തരളിതയായി. ഒരു പിറവിയുടെ ഉടുക്കുപാട്ടുമായി മനസ്സ് വിങ്ങിപ്പൊട്ടുന്ന വേദനയിൽ തങ്ങളുടെ പ്രണയകഥ കേട്ട് മഴ ആർത്തലച്ചുപോയി.
ചന്ദ്രൻ കഥ തുടർന്നു. അങ്ങനെ അവളുടെ ഗർഭപാത്രത്തിൽ നിന്നും ജീവന്റെ ആദ്യത്തെ തുടിപ്പ് പുറത്തു വന്നു. പിന്നീടും കരയിലും കടലിലുമായി എത്രയെത്ര ജന്മങ്ങളുണ്ടായി. ചിലതൊക്കെ ഭീമാകാരങ്ങളായിരുന്നു. പക്ഷേ സ്വന്തം മക്കൾക്കൊന്നും ഉരിയാടാൻ കഴിയാഞ്ഞത് കുറച്ചൊന്നുമല്ല അവളെ കണ്ണീരിലാഴ്ത്തിയത്. അപ്പോഴാണ് ആ അത്ഭുത പിറവി. ചിരിക്കാനും ചിന്തിക്കാനും സ്വപ്നം കാണാനും സംസാരിക്കാനും ബുദ്ധിയുടെ വെള്ളി വെളിച്ചമുള്ള ഒരത്ഭുതാവതാരം. കാലം കടന്നു പോയപ്പോൾ മനുഷ്യനെന്ന് അവന് പേര് വന്നു. എന്തൊരു സന്തോഷമായിരുന്നോ അവൾക്ക്. തന്റെ മരണത്തിലേക്ക് നയിക്കാനുള്ള ദൂതനാണിതെന്ന് സ്വപ്നത്തിൽ പോലും അവൾ വിചാരിച്ചു കാണില്ല. പാവം, അവരുടെ ജനനത്തോടു കൂടി നാം അന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരത്ഭുതം പിറവിയെടുത്തു. മനുഷ്യൻ മനുഷ്യനെ കുരുതി കൊടുക്കുന്ന യുദ്ധമായിരുന്നു അത്. ആദ്യമൊക്കെ ഭക്ഷണത്തിന് വേണ്ടിയായിരുന്നു. കാലം കടന്നു പോയപ്പോൾ അത് അധികാരത്തിനും സാമ്രാജ്യത്തിനും പൊന്നിനും വേണ്ടിയായി വളർന്നു വന്നു. നിരക്ഷരതയിൽ നിന്നും വിദ്യാസമ്പന്നതയിലേക്കുള്ള മാറ്റം അവരെ അടിമുടി മാറ്റിക്കളഞ്ഞു. സ്വന്തം അമ്മയുടെ നെഞ്ചു പിളർത്തുന്ന രക്തരക്ഷസുകളായി അവർ മാറി. അവളുടെ ചോര അവർ ഊറ്റിക്കുടിച്ചതും അവളുടെ മറ്റു സന്തതികളെ കൊന്നുകളഞ്ഞതുമെല്ലാം അവൾ സഹിക്കുകയായിരുന്നു. എല്ലാവരും ഭൂമിയുടെ അവകാശികളാണ് എന്നത് മനുഷ്യ മക്കൾ തിരിച്ചറിയാഞ്ഞത് അവളെ വല്ലാതെ വേദനിപ്പിച്ചു. എന്തിനിതൊക്കെ സഹിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മക്കളല്ലേ, എൻ്റെ ചോരയല്ലേ, എങ്ങനെയാ ഞാൻ അവരെ ശിക്ഷിക്കുക എന്ന് പറയും. ദയവു ചെയ്ത് മഴയോട് ഇതൊന്നും പറയരുത്, അവന്റെ ശിക്ഷ താങ്ങാനുള്ള കരുത്ത് അവർക്കുണ്ടാകില്ല എന്നവൾ പരിതമിക്കുമായിരുന്നു. ഒടുവിൽ ഭൂമിയുടെ വസ്ത്രം പോലും ഉരിഞ്ഞെറിഞ്ഞാണ് നെഞ്ചിൽ മക്കൾ കടാര കുത്തിയിറക്കിയത്. രാക്ഷസ വിരലുകളാൽ മാറിടം മാന്തിപ്പൊളിച്ച പോലുള്ള അവളുടെ ആർത്തനാദം ഇപ്പോഴും ഈ ചെവിയിൽ മുഴങ്ങി കേൾക്കുകയാണ്. അവളുടെ ശ്വാസകോശം അവർ കത്തിച്ചു കളഞ്ഞില്ലേ? അവളുടെ ചോരയിൽ അവർ വിഷം കലർത്തിയില്ലേ? അവളെ ഒന്ന് നന്നായി ശ്വസിക്കാൻ പോലും അവർ സമ്മതിച്ചില്ലല്ലോ. തങ്ങൾക്ക് വേണ്ടി ഓക്സിജൻ പാർലറുകൾ കെട്ടിപ്പൊക്കുന്ന തിരക്കിലായിരുന്നോ അവർ? എന്റെ മണ്ണിലും കൊടിനാട്ടി മണ്ണും കൊണ്ടുപോകുമ്പോൾ ഇവിടെ കെട്ടിടമുണ്ടാക്കുമെന്നും സ്ഥലമൊക്കെ വിൽപ്പന നടത്തുമെന്നൊക്കെ പറയുന്നത് കേട്ടു. അതിൽ പിന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ മനസ്സറിഞ്ഞു പ്രാർത്ഥിച്ചു അവർക്കതിന് കഴിയരുതേ എന്ന്. പേടിച്ചിട്ടാ, അവരെ പേടിച്ച് ഇഞ്ചിഞ്ചായിട്ടാണ് അവൻ എൻ്റെ ഭൂമിയെ കൊന്നത്. എന്നിട്ടോ അവർക്ക് തെറ്റി. അവരുടെ കണക്ക് കൂട്ടലുകൾ പിഴച്ചു. ഭൂമിയെ കൊന്ന് എക്കാലവും ജീവിക്കാമെന്ന് അവർ വിചാരിച്ചു കാണും. ആ അമ്മ ജീവൻ പൊലിഞ്ഞപ്പോൾ അവളെ ആശ്രയിച്ചു കഴിഞ്ഞ ആ രാക്ഷസ ജന്തുക്കൾ എങ്ങനെയാ ജീവിക്കുക? മണ്ടന്മാർ. വികസനമായിരുന്നു പോലും വികസനം. എന്ത് വികസനം? ചുമ്മാ കൊല്ലുകയായിരുന്നു വികസനം എന്ന പേരിൽ എന്റെ ഭൂമിയെ ആ നികൃഷ്ട ജന്മങ്ങൾ. നിങ്ങൾക്കറിയാമോ, മരമായ മരമെല്ലാം വെട്ടി പുഴയായ പുഴയെല്ലാം വറ്റിച്ച് ഒരു സുനാമിയോ വെള്ളപ്പൊക്കമോ വരുമ്പോൾ പരിസ്ഥിതി ബോധത്താൽ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. വേണ്ടതൊരു സ്ഥിരകാല പരിസ്ഥിതി ബോധമാണെന്ന് അവർക്കറിയില്ല. കർമ്മസാക്ഷിയായ സൂര്യന് ചുറ്റുമുള്ള നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്. ആരുടെയെങ്കിലും ഉള്ളിൽ ഇങ്ങനെയുള്ള ഒരു ജീവന്റെ തുടിപ്പ് ഉണ്ടാവുകയാണെങ്കിൽ അത് മുളയിലെ അങ്ങ് നുള്ളിക്കളഞ്ഞേക്കണം. കാരണം നമ്മുടെ ഭൂമിയുടെ അവസ്ഥ ഇനി നമുക്കാർക്കും ഉണ്ടാവരുത്. ഈറനണിഞ്ഞു നിൽക്കുന്ന എൻ്റെ ഭൂമിയെ ഇനി എനിക്ക് എങ്ങനെ കാണാൻ കഴിയും? ഈ പ്രപഞ്ചത്തിൽ ഇനി എന്റേതാണെന്ന് പറയാൻ എനിക്കാരാണുള്ളത്?
ഇതെല്ലാം കേട്ട് ശുക്രൻ ഓടിച്ചെന്ന് ചന്ദ്രനെ മാറോട് ചേർത്തുകൊണ്ട് പറഞ്ഞു,
ചന്ദ്ര, ഭൂമിയുടെ നേർ സഹോദരിയാണ് ഞാൻ. ഇനി ഞാനുണ്ട് നിനക്ക്. എനിക്കും എന്റേതെന്ന് പറയാൻ ഭൂമി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിന്നിൽ നിന്നും കുറച്ചകലത്താണെങ്കിലും സ്നേഹത്തോടെ ചന്ദ്ര എന്നൊരു വിളി നിനക്കായി ഞാൻ കരുതി വെക്കാം. ഒരിക്കലും നിനക്ക് നഷ്ടപ്പെട്ട ഭൂമിക്ക് പകരമാവില്ല ഞാൻ എന്നറിയാം. എങ്കിലും.
നെപ്റ്റ്യൂൺ എത്തിച്ചേരുമ്പോഴേക്കും സമയം രാത്രി കഴിഞ്ഞിരുന്നു. ദുഃഖം തളം കെട്ടിയ മുറിവുമായി അങ്ങിങ്ങായി കുറച്ചു പേരുണ്ട്. വെള്ള പുതപ്പിച്ച ഭൂമിയുടെ ജഡത്തിനരികിലായി കിടക്കുകയാണ് ചന്ദ്രൻ. മഴ എന്തോ ആലോചിച്ച് ഒരു മൂലയിലിരിക്കുന്നു. ശനിയെ കണ്ടപ്പോൾ നെപ്റ്റ്യൂൺ അടുത്തു ചെന്ന് പതിയെ ചോദിച്ചു, എടുക്കാനായില്ലേ? ഞാൻ തെല്ല് വൈകി. കർമ്മങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായിട്ടുണ്ട് എന്ന് ബുധൻ വന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് അവർ പതിയെ ആ ശവശരീരത്തെ എടുത്തു. ശവസംസ്കാരത്തിനായി പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്തേക്ക് യാത്ര തുടങ്ങി. ഒരു ശവഘോഷയാത്ര ഒടുക്കം കുഴിയിലേക്ക് ഇറക്കി കിടത്തിയ ഭൂമിയുടെ ചേതനയറ്റ ശരീരത്തിലേക്ക് ഓരോരുത്തരും ഒരു പിടി മണ്ണു വാരിയിടുമ്പോൾ പ്രപഞ്ചമാകെ അലമുറകളൊന്നുമില്ലാതെ തികച്ചും നിശബ്ദമായിരുന്നു. കൊടുംകാറ്റിനു മുൻപുള്ള കടുത്ത നിശബ്ദത. ഇത് തികച്ചും അസ്വാഭാവികമായ മരണമാണ്.
എന്തൊരവസ്ഥയാണല്ലേ! ഇത് തികച്ചും അസ്വാഭാവികമായ മരണമല്ല, മനുഷ്യന്റെ കൊടും ക്രൂരതകളുടെ ഫലം തന്നെ. തൃപ്പതാക ഉയർത്തി വാനിൽ പാറിപ്പറക്കാൻ നമ്മുടെ കൊച്ചു കൂട്ടുകാർ. അവസാനമായി ദേശഭക്തിഗാനം അവതരിപ്പിക്കുന്നത് നിരഞ്ജന, ഗ്രിഗറിൻ, രാധിക, ഐഷ ബത്തൂൽ.
ജന്മഭാരതം ജന്മഭാരതം ആ കർമ്മഭാരതം കർമ്മഭാരതം ആ എന്റെ ഭാരതം ഐക്യഭാരതം എന്റെ ഭാരതം. ലലലലാ ലലലലലലലലാ ലലലലലലലലാ ലാ. തിരകളെഴുതിയ വീരഭാരത കർമ്മഭാഗ്യമിതാ. ആ ആ തിരകളെഴുതിയ വീരഭാരത കർമ്മഭാഗ്യമിതാ. പുളകമണിയും വിശ്വസുന്ദര ദേശഗീതമിതാ. ഹരിതസുരമിത ശ്യാമതീരം ഹരിത ഭാവന ജന്മകേതം. അതിരുകാക്കും മലകളും മലരും പുണ്യനദികളും സംഗമിക്കുന്നു. ഭാരതം സ്വർഗമായി.
ആഹാ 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 ആ ആഹാ ആഹാ ഗംഗയൊഴുകും ഭൂമിയിൽ ആ ആ പള്ളിമണികൾ പാടിടും. ആ ആ ഗംഗയൊഴുകും ഭൂമിയിൽ പള്ളിമണികൾ പാടിടും. ഹിന്ദു മുസൽമാൻ ക്രിസ്ത്യരിവിടെ ഏക സോദരരായി. പുലരു നന്മകൾ നെഞ്ചിലേറ്റി അരുമയോടെന്നും ഒരമ്മ പുൽകിയ മക്കളായിട്ടൊത്തുചേരുക നാം. അഹിംസയെ വരിക്കുക, അജയ്യരായി കുതിക്കുക. അഹിംസയെ വരിക്കുക, അജയ്യരായി കുതിക്കുക. ഭാരതാംബയെ സാഹസ്യം കാത്തുകൊള്ളുക, പുണ്യഭാരതാംബയെ സാഹസ്യം കാത്തുകൊള്ളുക. മരിച്ചു വീണൊരാൾ മഹത്വമേറെയും പകർന്നു തന്ന സ്വാതന്ത്ര്യം നെഞ്ചിലേറ്റുക. ആഹാ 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 ലാ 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 ലാ. ഉം ആഹാ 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 ആ ആഹാ ആഹാ ആഹാ. ആർഷഭാരത കാവ്യ സംസ്കൃതി കേട്ടുണർന്നവർ നാം. ദേശഭാഷകൾ കോർത്ത മണ്ണിൽ കൂട്ടുചേർന്നവർ നാം. തൃപ്പതാകയുയർത്തി വാനിൽ യാത്ര തുടരുക നാം. വിശ്വസുന്ദര ഭൂവിലെല്ലാം കീർത്തി നേടാനായി. തൃപ്പതാകയുയർത്തി വാനിൽ യാത്ര തുടരുക നാം. വിശ്വസുന്ദര ഭൂവിലെല്ലാം കീർത്തി നേടാനായി. ല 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 ലാ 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 ലാ.